മൂന്ന് മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്ത പെരിന്തൽമണ്ണ നഗരത്തിലെ പുളിക്കൽച്ചിറ മുട്ടുങ്ങൽ വായനശാല റോഡ് തകർന്നു. റോഡിന്റെ കരിങ്കൽ സംരക്ഷണ ഭിത്തിയും തകർന്നു. വലിയ തോതിൽ വിള്ളലുണ്ടായ റോഡ് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയായി. നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും അന്വേഷണം വേണമെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
പെരിന്തൽമണ്ണ നഗരസഭയിലെ മുപ്പത്തിരണ്ടാം വാർഡിലെ പുളിക്കൻചിറ പാലവും റോഡും മുഖ്യമന്ത്രിയുടെ രണ്ടാംഘട്ട തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ചതാണ്. പാലത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പൂർത്തിയാക്കിയിരുന്നു. റോഡിന്റെ നിർമ്മാണവും കഴിഞ്ഞ് നാലു മാസം മുമ്പാണ് ഉദ്ഘാടനം നടന്നത്. ഈ റോഡാണ് ഇപ്പോൾ വിണ്ടുകീറി തകർന്നിരിക്കുന്നത്. തോടിനോട് ചേർന്നുള്ള റോഡിന്റെ കരിങ്കൽ സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. അപകടാവസ്ഥയിലായ റോഡ് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയായിരിക്കുകയാണ്.
പത്ത് നാൽപ്പത് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. ആ വീട്ടുകാർക്കെല്ലാം ഒരു വഴിയാണിത്. ഈ വഴിയുടെ സ്ഥിതി, ഈ പാലത്തിൻ്റെ ഈ പാലം താഴെ ഭാഗം പൊട്ടിയിട്ട് റോഡ് മാത്രമാണ് മേലെ നിൽക്കുന്നത്. ഇത് രണ്ടാഴ്ചയോളമായി ഈ പാലത്തിൻ്റെ സ്ഥിതി ഇങ്ങനെ തുടരാൻ തുടങ്ങിയിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മുനിസിപ്പാലിറ്റിയിൽ പോയിട്ട് ഇതിൻ്റെ കംപ്ലൈൻറ്റ് അറിയിക്കുകയുണ്ടായി. കംപ്ലൈൻറ്റ് അറിയിക്കുമ്പോൾ അതിൻ്റെ അധികൃതർ എന്താ പറഞ്ഞ്, ഈ മഴക്കാലം കഴിയട്ടെ. എന്ത് മഴക്കാലം കഴിയുന്നത്? ഈ മഴക്കാലം കഴിയുമ്പോഴേക്കും ഇവരുടെ സ്ഥിതി എന്തായിരിക്കും? ഇവർക്ക് റോഡ് നടക്കണ്ടേ? കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകണ്ടേ? ഇവിടെ രണ്ട് ഹോസ്പിറ്റൽ അടുത്തുണ്ട്. ഒന്ന് മൗലാന ഹോസ്പിറ്റലുണ്ട്, അൽഷിഫ ഹോസ്പിറ്റലുണ്ട്. ആ രണ്ട് ഹോസ്പിറ്റലിലേക്കും ഈ ഈ നാട്ട് ഉള്ളിലത്തെ ആൾക്കാർ ഈ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആരും അതിൽ പോകുന്നില്ല. അതിലെ ചുറ്റി വളഞ്ഞ് ആ മുട്ടുങ്ങൽ റോഡ് വഴി അങ്ങനെ തിരിഞ്ഞ് വളഞ്ഞാണ് ഇപ്പോൾ ആൾക്കാർ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് അധികൃതർ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്ത് ഈ മഴക്കാലം കഴിയുമ്പോൾ ആ വാക്ക് മാറ്റിവെച്ച് തക്കതായിട്ടുള്ള പരിഹാരം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മാനത്തുമംഗലം ബൈപ്പാസ് റോഡിലെ ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നും മുട്ടുങ്ങൽ ഭാഗത്തേക്കുള്ള റോഡാണിത്. റോഡ് നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പരാതിപ്പെട്ടു.
മൊത്തം ആകെ മുപ്പത്തിരണ്ട് മീറ്ററുള്ള ഈ റോഡിന് ഇരുപത്തി അഞ്ച് ലക്ഷം ഉറുപ്പ്യക്കാണ് ഇതിലെ കരാറുകാരൻ എടുത്തിട്ടുള്ളത്. ഈ കരാറുകാരൻ എന്ന് പറഞ്ഞാൽ ഈ പെരിന്തൽമണ്ണയിലെ മുഴുവൻ ഏകദേശ പണികൾ ഈ കരാറുകാരൻ തന്നെയാണ് എടുക്കുന്നത്. ഇയാൾ എല്ലാ പണിയെടുത്ത് ഏത് വാർഡിൽ ചെന്ന് ഇയാളെ പിന്നെ അന്വേഷിച്ചാലും ഇയാളെടുത്ത പണികൾ, തോടുകൾ, പാലങ്ങൾ, കൂടാതെ റോഡുകൾ എല്ലാം പൊട്ടി നാല് മാസം അഞ്ച് മാസം ആകുമ്പോൾ പൊട്ടി പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കരാറുകാരനെ ശരിക്കും തീർച്ചയായിട്ടും ഒരു കരിമ്പട്ടികയിൽ ഉൾപ്പെട്ട് ഉൾപ്പെടുത്തേണ്ടതായ ആവശ്യങ്ങൾ ഉണ്ട് ശരിക്ക്. പക്ഷേ ഇയാളുടെ കാര്യം പറഞ്ഞ് ചെന്നാൽ മുനിസിപ്പാലിറ്റി, മുനിസിപ്പൽ ചെയർമാൻ, പൊതുമരാമത്തിൻ്റെ മറ്റേ ചെയർമാൻ ഇവരൊക്കെ കൂടി ഇവർക്ക് സപ്പോർട്ടല്ലാതെ ഇവരെ കുറ്റപ്പെടുത്തിയാൽ അവർക്ക് സപ്പോർട്ട് മാത്രമാണ് ഇവരെ ഭാഗത്തുനിന്നുണ്ടാവല്. അപ്പോൾ ഇതിൽ മുനിസിപ്പാലിറ്റിയും ഈ കരാറുകാരും തമ്മിലുള്ള എന്തെങ്കിലും ഒരു ഒത്തുകളിയുണ്ടോ എന്നൊരു സംശയം ഞങ്ങൾക്ക് ഉണ്ട്. അതാണ്. അപ്പോൾ ഈ ആളെയും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി മുനിസിപ്പാലിറ്റിയിലെ കള്ളക്കളികൾ പുറത്തു കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് പെരിന്തൽമണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇതിനു വേണ്ടിയിട്ടുള്ളൊരു ഒപ്പ് ശേഖരണവും നടത്തി ഇവിടെ നല്ലൊരു പ്രക്ഷോഭത്തിന് ഇവിടുത്തെ നാൽപ്പതോളം വീട്ടുകാർ ഇവിടെ താമസിക്കുന്നുണ്ട്. ആ ജനങ്ങളൊക്കെ കൂട്ടി ഞങ്ങൾ വലിയൊരു സമരപരിപാടിക്കുള്ള രൂപം നൽകാൻ വേണ്ടിയാണ് ഞങ്ങൾ കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
പ്രശ്നം ചൂണ്ടിക്കാട്ടി ഒപ്പുശേഖരണത്തിനും സമരത്തിനും ഒരുങ്ങുകയാണ് കോൺഗ്രസ്. അന്വേഷണം നടത്തണമെന്നും കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഞങ്ങളെ അവിടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇയാൾ പറഞ്ഞ എന്താ വെച്ചാൽ അത് പൊട്ടിപ്പൊളിഞ്ഞ് പോയില്ലേ, ഇനിയിപ്പോൾ എന്താ പറയുക, അങ്ങനെ പൊട്ടിയതല്ലേ, ഇനി എന്താ പുതിയത് ഉണ്ടാക്കണമെങ്കിൽ തന്നെ ഈ മഴക്കാലം കഴിയാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അപ്പോൾ അതുവരെ നിങ്ങളവിടെ നിൽക്കണം എന്നാണ് മൂപ്പരുടെ വർത്താനം. ആ വർത്താനത്തിൽ ഇവിടെയുള്ള ഈ ആളുകൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ, ഇവിടെ രണ്ട് മൂന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ എളുപ്പ വഴിയാണ്. ഈ വഴി അതോടുകൂടി ഇവിടെ അടയുകയാണ് ചെയ്യുന്നത് ശരിക്കും. അപ്പോൾ ഇതിനെതിരെ ഒരു ശബ്ദം പ്രക്ഷോഭ പരിപാടികൾ ഞങ്ങൾ ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ആ പ്രക്ഷോഭ പരിപാടികളായിട്ട് കോൺഗ്രസ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഞങ്ങളെ പരിപാടിയായിട്ട് മുന്നിലേക്ക് പോകും.
മുട്ടുങ്ങൽ ഭാഗത്തു നിന്നും നഗരത്തിലേക്ക് വരാനുള്ള എളുപ്പവഴിയാണിത്. റോഡ് അപകടാവസ്ഥയിലായതോടെ പ്രദേശത്തുകാർ മറ്റു റോഡുകളെയാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്. റോഡിന്റെ അപകടാവസ്ഥ സൂചിപ്പിക്കുന്ന ബോർഡുകളോ മറ്റോ ഇവിടെ സ്ഥാപിച്ചിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.